വിഷു ബംപർ ഒന്നാം സമ്മാനം Alappuzha സ്വദേശിക്ക്. പഴവീട് സ്വദേശി പ്ലാമ്പറമ്പ് വിശ്വംഭരനാണ് പന്ത്രണ്ട് കോടി അടിച്ചത്. വിമുക്ത ഭടനായ വിശ്വംഭരൻ സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളാണ്.
Alappuzha കൈതവന തൃക്കാർത്തിക ലോട്ടറി ഏജൻസിയുടെ സബ് ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഇത്തവണത്തെ വിഷു ബമ്പർ അടിച്ചത്. സമ്മാനാർഹനെ തേടി ലോട്ടറി ഏജന്റും സബ് ഏജന്റും ഇന്നലെ മുതൽ പരക്കം പാച്ചിലായിരുന്നു. രാവിലെയാണ് ഭാഗ്യവാൻ വിശ്വംഭരനാണെന്ന് വ്യക്തമായത്.
മിക്കവാറും എടുക്കും.
ആണോ? മാസത്തിൽ എത്ര എത്ര ലോട്ടറി എടുക്കും?
മാസം ഒരു പത്ത് രൂപ എടുക്കും.
ആണല്ലേ? എന്തായിരുന്നു ജോലി?
സി ആർ പി എഫിലൊരു.
സി ആർ പി എഫിൽ. ഇന്നലെ എന്താ പറയാഞ്ഞേ?
ഇന്നലെ നോക്കിയില്ല, രാത്രിയിലാണ് നോക്കി.
രാത്രിയിലാണോ നോക്കിയേ? അപ്പൊ അടിച്ചപ്പോ ഉണ്ടായ ഒരു ഒരു ഫീല് ഇല്ല
ഓ, അങ്ങനൊന്നുമില്ല. അതടിച്ച് ഭാഗ്യം അമ്മയുടെ, പഴവീട്ടിലമ്മയുടെ ഭാഗ്യം അടുത്തുള്ളൂ.
ആണല്ലേ?
സി ആർ പി എഫിൽ നിന്ന് വിരമിച്ച വിശ്വംഭരൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബമ്പർ അടിച്ച പണം എങ്ങനെ ചെലവഴിക്കണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
നമ്മൾ എല്ലായിടത്തും ഇന്ത്യ മുഴുവനും കണ്ടിട്ട് വന്നു ചൈന ബോർഡർ വരെ. അപ്പം നമുക്ക് ചെലവാക്കേണ്ട ഏത് രീതിയിലാണെന്ന് അറിയാം. ഐഡിയ ഉണ്ട്.
സമ്മാനാർഹമായ lottery ticket Federal Bank Mullakkal ബ്രാഞ്ചിൽ ഏൽപ്പിച്ചു. ഇനി പ്ലാൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വിശ്വംഭരൻ ചേട്ടന്റെ ആഗ്രഹം. വിശ്വംഭരൻ ചേട്ടൻ സ്ഥിരം ഭാഗ്യവാനാണ്. അയ്യായിരം രൂപ സമ്മാനം നേടിയ ടിക്കറ്റ് പോക്കറ്റിലിരിപ്പുണ്ട്. പ്ലാമ്പറമ്പ് വീട്ടിൽ ഭാഗ്യം കിടന്ന് കറങ്ങുകയാണെന്ന് സാരം. Reporter, Alappuzha.